നമസ്കാരം കൂട്ടുകാരെ, കോടമഞ്ഞാൽ പൊതിഞ്ഞ മൂന്നാറിലെ വട്ടവടയിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? Angadi മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വട്ടവടയിൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഈ ഒരു സമയത്ത് പോവുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. വട്ടവടയിലേക്കുള്ള യാത്ര മാട്ടുപ്പെട്ടി വഴി ആയതുകൊണ്ട് മാട്ടുപ്പെട്ടിയിൽ ഇപ്പം മഴയൊക്കെ പെയ്ത് പുല്ലൊക്കെ നല്ല ഇളം പുല്ലൊക്കെ ഇങ്ങനെ കിളിർത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ആനക്കുട്ടന്മാരെയൊക്കെ എപ്പോഴും കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ഏരിയ കൂടെ പോകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ കൈവരികളൊന്നുമില്ല, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഏത് നിമിഷവും ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അത് നമ്മൾ അവരെ ശല്യപ്പെടുത്തുന്നു എന്നവർക്ക് തോന്നിയാൽ മാത്രമേ നമ്മളെ അറ്റാക്ക് ചെയ്യുള്ളൂ. ഞങ്ങളങ്ങനെ വട്ടവട എത്താറായപ്പോൾ ഒരു മ്ലാവിനെ കണ്ടിട്ടോ. പാവം, അതിൻ്റെ കഴുത്തിന് താഴെ ഏതോ ഒരു മൃഗം അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇതുപോലത്തെ കരിങ്കുരങ്ങും കാട്ടുപോത്തുമൊക്കെ ഒരുപാട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വട്ടവടയുടെ കവാടത്തിലൂടെ ഇങ്ങനെ യാത്ര മുന്നോട്ട് ഇങ്ങനെ പോയി തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ടിൽ കൂടി പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്, കാരണം ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു വല്ലാത്ത ഫീലാട്ടോ. അങ്ങനെ വട്ടവടയിലേക്ക് നമ്മൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ വട്ടവട വില്ലേജിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് നമുക്ക് ഈ വഴിയിൽ കുറച്ച് മുകളിൽ നമുക്ക് കാണാം. ഈ ഒരു ഈ ഒരു ഈ ഒരു കാഴ്ച നമ്മുടെ മനസ്സിലേക്ക് വല്ലാതെ നമുക്കങ്ങോട്ട് ആകർഷിക്കും. കാരണം നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു പ്രത്യേക ഭംഗിയാണ് വട്ടവടയ്ക്കുള്ളത്. ഞങ്ങളിന്ന് താമസിക്കുന്ന ഈ മിസ്റ്റി വ്യൂ എന്ന ഈ ഒരു റിസോർട്ട്, എൻ്റെ പൊന്നു, നമുക്ക് വട്ടവടയുടെ ഭംഗി മുഴുവനും നമുക്ക് നമ്മുടെ മുറിയിലിരുന്ന് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ കാണട്ടോ, ഇതാണ് നമ്മുടെ റൂം. ഞങ്ങൾ രണ്ട് റൂമാണ് എടുത്തേക്കുന്നത്. റൂമിൽ നിന്ന് പുറത്തേക്കുള്ള ആ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ? നമുക്ക് വട്ടവടയുടെ മുഴുവനും ഭംഗിയും നമുക്ക് നമ്മുടെ റൂമിലിരുന്നാൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഞങ്ങൾ രണ്ട് റൂമാണ് എടുത്തത്. അതിൽ കണ്ടോ, രണ്ടാമത്തെ റൂമിൻ്റെയും വ്യൂ അതേ സെയിം വ്യൂ തന്നെയാണ്. വട്ടവടയിലെ ആ ഒരു വില്ലേജ് ഫുള്ള് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ രാത്രി ഉറക്കമൊക്കെ കഴിഞ്ഞ് നേരം വെളുത്ത് ഇറങ്ങുമ്പോൾ ഉള്ളൊരു കാഴ്ച നോക്കി. ആ നമ്മുടെ ഗ്ലാസ്സിലേക്ക് മഞ്ഞൊക്കെ വന്നിട്ട് ഒരു ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ.
അപ്പോൾ മച്ചന്മാരെ, ഞങ്ങൾ ഇത് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങാൻ പോവാണ്. റൂമിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് റൂമാണ്. എ സി അല്ല, നോൺ എ സി ആണ്. ഇവിടെ എ സിയുടെ ആവശ്യമില്ല. ഞങ്ങൾ കിടുകിടാ പറിക്കുമായിരുന്നു. അത്യാവശ്യം നമുക്ക് ചായയൊക്കെ ഇട്ട് കുടിക്കാനായിട്ട് കെറ്റില് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഇത് അലമാരി അങ്ങനെയൊക്കെ. അതുപോലെ ഇവിടെ മിറർ. ഇപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവരൊരു ബൈനോക്കുലർ തരും, ചോദിച്ചു കഴിഞ്ഞാൽ തരും കേട്ടോ. നല്ല എന്താ പറയുക, ബ്ലാങ്കറ്റ്സ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ബാത്റൂം കാണിച്ചു തരാം. നമുക്ക് ചൂടുവെള്ളം വേണേൽ ചൂടുവെള്ളത്തിനുള്ള ഇതൊക്കെ ഉണ്ട്. ദേ നല്ല അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റ് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സോപ്പ് കാര്യങ്ങളൊക്കെ അവർ തരും, ചൂടുവെള്ളമുണ്ട്. അപ്പോൾ ഇതാണ് റൂമിൻ്റെ ഒരു മൊത്തത്തിലുള്ള ടോട്ടൽ ഒരു സംഭവം. നമുക്ക് ഫാമിലി ആയിട്ട് വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്റ്റേ ആണ് കേട്ടോ. നമ്മുടെ വട്ടവടയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇസാഫ് ബാങ്കിൻ്റെ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെയാണ്. നമ്മൾ താമസിച്ച റൂം മാത്രമല്ല, ഇവിടെ ഒരു കിടിലൻ മഡ് ഹൗസും കൂടിയുണ്ട് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഒരു കിടിലനൊരു മഡ് ഹൗസാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വ്യൂവും ഒരു രക്ഷയില്ല. നമ്മൾ നമ്മുടെ റൂം ഇതിൻ്റെ തൊട്ട് മേളിലാണ്. അതിലെ അപേക്ഷിച്ച് ഇത് ഒരു വേറൊരു ഫീലാണ് കേട്ടോ. മഡ് ഹൗസ് മണ്ണ് കൊണ്ടാണ് ഇത് മൊത്തം ചെയ്തേക്കുന്നത്. അതുകൊണ്ട് കൂളിങ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ കെയർ ടേക്കർ ചേട്ടൻ നമുക്ക് ഈ റൂമും കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതല്ലാതെ ഈ വീഡിയോയിൽ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരുടെ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. ഈ മഡ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ഈ കൃഷി സ്ഥലങ്ങളിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ചെറിയ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിലെ നടന്നൊക്കെ പോകാം. ഇനി നടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയിൽ, നമ്മുടെ കാറിൽ നമുക്കിതെല്ലാം വഴി കൂടി പോയി അവിടുന്ന് അകത്തേക്കൊക്കെ നടന്നു പോയി നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
വട്ടവട ഉറപ്പായിട്ട് വരണം. കാരണം കാം ആൻഡ് ക്വയറ്റാണ്. നമുക്ക് ഒരു ദിവസം ഇവിടെ ഫുള്ളായിട്ട് ചിലവഴിക്കാനുള്ള ഒരു സംഭവമാണ്.
നമ്മൾ ശരിക്കും അതെ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം,
ശരിക്കും പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രകൃതിയും നേച്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും അടിപൊളി ഒരു സ്ഥലമാണ് വട്ടവട എന്ന് പറയുന്നത്.
ഇഷ്ടപ്പെടും.
ഈ വഴി വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുള്ള വണ്ടികളുമായിട്ട് വരിക. വഴി കുറച്ച് മോശമാണ്. ഒരുപാട് സ്ട്രോബെറി ഫാമുകളുടെ ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലെ മാത്രം പോയി കാണാതെ നിങ്ങൾ കുറച്ച് അകത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അതേ ഇതുപോലത്തെ കിടിലൻ ഫാമുകൾ കാണാൻ പറ്റും. സ്ട്രോബെറി മാത്രമല്ല കേട്ടോ, ഇവിടെ ബ്ലാക്ക്ബെറി വരെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നിങ്ങളിത് ഈ സ്ട്രോബെറി വയ്ക്കുന്നത് കാണേ. നമുക്കിതൊക്കെ കണ്ടാസ്വദിക്കാൻ മാത്രമല്ല കേട്ടോ പറ്റുന്നേ, ഇതിൽ നിന്ന് നമുക്കിഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് പറിച്ചെടുത്ത് അത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് ചെക്ക് ചെയ്ത് അതിനുള്ളൊരു എമൗണ്ടിന് നമുക്കത് വാങ്ങാൻ പറ്റും. ഇപ്പം നമുക്കിപ്പോൾ എത്ര രൂപയ്ക്കാണോ വേണ്ടത് അതനുസരിച്ചിട്ട് അവർ പറിച്ച് തരുകയും ചെയ്യും കേട്ടോ. ഇതാണ് മക്കളെ നമ്മുടെ ബ്ലാക്ക്ബെറി. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റ്. അത് നമ്മൾ ലൈവായിട്ട് പറിച്ചെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ എൻ്റെ പൊന്ന് സാറേ ഒന്നും പറയല്ല, കിടിലം. നമ്മൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഒരു തവണ നമ്മളിവിടെ ഒന്ന് പോയി ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കണം കേട്ടോ. ആസ്വദിക്കാനായിട്ടുള്ളൊരു മനസ്സുള്ളവർക്ക് ഉറപ്പായിട്ടും ഇതൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് ഇവിടുന്ന് നമുക്ക് പോകാൻ പറ്റും. ദേ ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് തിന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളും വന്ന് ഇവിടുന്ന് പൊട്ടിച്ചൊരെണ്ണം കഴിച്ച് നോക്ക്, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ലൈഫിൽ ഒരു തവണയെങ്കിലും വരണം. ദേ ഞങ്ങൾ കുറച്ചധികം ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറിച്ചു. അച്ഛനെ അമ്മേനെ ഒന്നും ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ ഒരു വണ്ടിയിലാണ് വന്നത്. അപ്പം വീട്ടിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം കൂടെയാണ് കേട്ടോ വട്ടവട. അവരിതൊക്കെ കണ്ട് ആസ്വദിക്കുന്നത് നമ്മൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കൂടെ കിട്ടും. ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവക്കാഡോ ആണ് കേട്ടോ. അവക്കാഡോ ലൈവായിട്ട് മരത്തിൽ നിന്ന് പറിച്ച് ആ ചേട്ടൻ തന്നേക്കുക. അത്യാവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് നമ്മൾ കളക്ട് ചെയ്തു. ഇനി നമ്മൾ കുറച്ച് പച്ചക്കറിയും കൂടി നമ്മൾ കളക്ട് ചെയ്യാൻ പോവാണ്. ദേ പച്ചക്കറി തോട്ടം. നമ്മൾ ഇവിടുന്ന് നമ്മൾ ലൈവായിട്ട് നമ്മൾ നമുക്കിഷ്ടപ്പെട്ട എന്തൊക്കെ പച്ചക്കറികളാണോ നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ സ്വന്തമായിട്ട് വരെ പറിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ ചിങ്ങമാസത്തിൽ എവിടെ വരുന്നതെങ്കിൽ ഒരുപാട് പച്ചക്കറികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓണത്തിൻ്റെ ആ ഒരു സമയത്താണ് ഇവിടുത്തെ പച്ചക്കറി സീസൺ. അപ്പോൾ നമ്മൾ കുറച്ച് ക്യാബേജും ക്യാരറ്റും ബീട്രൂട്ടും അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് ഞങ്ങൾ യാത്ര അവസാനിപ്പിക്കുവാണ്. അപ്പോൾ നിങ്ങൾ വട്ടവട വന്നിട്ടില്ലെങ്കിൽ ലൈഫിൽ ഒരു തവണയെങ്കിലും വരിക, ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് വരുവാണെങ്കിൽ നല്ല കോടമഞ്ഞൊക്കെയുള്ള ടൈമാണ്. മാക്സിമം ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.